ഞങ്ങൾ സാധാരണക്കാരായ ആൾക്കാരാണ്. അപ്പം ഞങ്ങൾക്കൊരു വിമാനയാത്ര എന്നുള്ളത് വളരെ ഒരു സ്വപ്നമായിരുന്നു, ഒരിക്കലും നടക്കാത്ത ഒരു സ്വപ്നം എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ ഇതിൻ്റെ മിച്ചം പിടിച്ചും ഞങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ ഒരു ഭാഗം മാറ്റിക്കൊണ്ട് ഞങ്ങൾ ഒരു തായ്ലൻഡ് യാത്ര സംഘടിപ്പിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ചതാണ് ഞങ്ങളുടെ ബ്ലോക്ക് ലെവൽ നഴ്സറി. പ്രധാനമായും ഞങ്ങൾ ഇരവിപുരം ബ്ലോക്കിൻ്റെ കീഴിലുള്ള ഒമ്പത് കൃഷിഭവനുകളിലേക്കാണ് തൈ ഉൽപ്പാദിപ്പിച്ച് നൽകുന്നത്. പതിനഞ്ചോളം പേര് ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്. അനുബന്ധമായിട്ട് കുറച്ച് ഓട്ടോ റിക്ഷ തൊഴിലാളികളുണ്ട്. അവരുടെ കയ്യിലാണ് ഞങ്ങൾ പച്ചക്കറി തൈകൾ സപ്ലൈക്ക് കൊടുത്തു വിടുന്നത്. പച്ചക്കറി വികസന പദ്ധതി പ്രകാരം ഓർഡർ തന്നാൽ ഞങ്ങൾ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് അഞ്ച് തരം പച്ചക്കറി തൈകൾ ഉൽപ്പാദിപ്പിച്ച് നൽകും.
പച്ചക്കറി തൈകൾ വിറ്റ് പറന്നുയർന്നവർ. കൃഷിയിലെ വരുമാനം കൊണ്ട് ഹരിതസംഘത്തിലെ അംഗങ്ങൾക്ക് ഓണത്തിന് ബോണസ്, മുൻകൂർ ശമ്പളം, പലിശരഹിത അത്യാഹിത ഫണ്ട്. ഏതെങ്കിലും കൃഷിക്കൂട്ടായ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടിട്ടുണ്ടോ? പത്തു വർഷം മുൻപ് കൊല്ലം മേടയിൽ മുക്കിൽ പത്തൊൻപത് വീട്ടമ്മമാർ ചേർന്ന് രൂപീകരിച്ച ഹരിതലക്ഷ്മി വനിതാ കാർഷിക സംഘത്തിന് ഇപ്പോൾ പറയാനുള്ളത് നേട്ടങ്ങളുടെ കഥകൾ മാത്രം. കടക്കെണിയും ജീവിത പ്രാരാബ്ധവുമൊക്കെ മറികടക്കാൻ ഒത്തുകൂടിയവർ ഇന്ന് പറന്നുയരുന്നത് സ്വപ്നങ്ങൾക്കുമപ്പുറം. ഇന്ന് പ്രതിവർഷം പത്ത് ലക്ഷം പച്ചക്കറി തൈകൾ വിറ്റ് നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിലേറെ ടേണോവറുള്ള സ്ഥാപനമായി ഇത് മാറിയിരിക്കുകയാണ്.
രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ചതാണ് ഞങ്ങളുടെ ബ്ലോക്ക് ലെവൽ നഴ്സറി. പ്രധാനമായും ഞങ്ങൾ ഇരവിപുരം ബ്ലോക്കിൻ്റെ കീഴിലുള്ള ഒമ്പത് കൃഷിഭവനുകളിലേക്കാണ് തൈ ഉൽപ്പാദിപ്പിച്ച് നൽകുന്നത്. ആദ്യകാലങ്ങളിൽ മുപ്പത്തയ്യായിരം തൈയുടെ ഓർഡറായിരുന്നു. ഇന്നത് വർഷം ഞങ്ങൾ ഏകദേശം പത്ത് ലക്ഷത്തോളം പച്ചക്കറി തൈകളാണ് ഉൽപ്പാദിപ്പിച്ച് നൽകുന്നത്. കൊല്ലം ജില്ലയിലോ അല്ലെങ്കിൽ കൊല്ലം ജില്ലയ്ക്ക് പുറത്തോ എവിടെ വേണമെങ്കിലും ഞങ്ങൾക്ക് പച്ചക്കറി തൈ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാൻ ഇപ്പം ഞങ്ങൾ തയ്യാറാണ്. നാല് ലക്ഷം തൈയുടെ കപ്പാസിറ്റിയാണ് ഞങ്ങളുടെ ഈ നഴ്സറിക്കുള്ളത്. ഗവൺമെൻറ് അനുവദിച്ച ഒമ്പത് ലക്ഷം രൂപയിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ റെയിൻ ഷെൽട്ടറും ബാക്കി റിവോൾവിംഗ് ഫണ്ടുമായിട്ടാണ് ഞങ്ങളാദ്യം രൂപീകരിച്ചത്. കൃഷി വകുപ്പ് തന്ന ഈ സഹായം ഞങ്ങൾ നന്ദിയോടെ സ്മരിക്കുന്നു. പതിനഞ്ചോളം പേര് ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്. അനുബന്ധമായിട്ട് കുറച്ച് ഓട്ടോ റിക്ഷ തൊഴിലാളികളുണ്ട്. അവരുടെ കയ്യിലാണ് ഞങ്ങൾ പച്ചക്കറി തൈകൾ സപ്ലൈക്ക് കൊടുത്തു വിടുന്നത്. ഈ വർഷം നമ്മൾ പുതിയതായിട്ട് ബന്ദിത്തൈ ഉൽപ്പാദിപ്പിച്ച് നൽകി. ഒരു ഒന്നര ലക്ഷത്തോളം ബന്ദിത്തൈ ഉൽപ്പാദിപ്പിച്ച് വിവിധ കൃഷിഭവനുകളിൽ നൽകുകയുണ്ടായി.
കൂടാതെ സാധാരണക്കാരായ നല്ല കൃഷി ചെയ്യുന്ന നല്ല കർഷകർക്ക് ഞങ്ങൾ വില കുറച്ചും ട്രേയോടെ തൈകൾ നൽകാറുണ്ട്. കുറച്ച് സ്വകാര്യ നഴ്സറികളും ഞങ്ങളുടെ കയ്യിൽ നിന്ന് തൈ എടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇത് നല്ല വരുമാനമുണ്ട്.
ഓരോ ചുവടുവയ്പിലും കൃഷിവകുപ്പിന്റെ മികച്ച പിന്തുണയും പ്രോത്സാഹനവുമാണ് ഇവരുടെ വിജയത്തിനാധാരം.
അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മുടെ സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ സാമ്പത്തിക സഹായത്തോടു കൂടി ബ്ലോക്ക് ലെവൽ നഴ്സറി രൂപീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇരുവീരം ബ്ലോക്ക് ലെവലിലുള്ള നഴ്സറിയാണ് നമ്മുടെ കൊല്ലം കൃഷിഭവൻ പരിധിയിലെ മേടയിൽ മുക്കിൽ പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ വെജിറ്റബിൾ ഡെവലപ്മെൻറ്റ് പദ്ധതി പ്രകാരം ഒൻപത് ലക്ഷം രൂപ സബ്സിഡി മേടിച്ച് നടപ്പാക്കിയ പദ്ധതിയാണ്. ഇതിപ്പം നമ്മുടെ കൊല്ലം ജില്ലയിലെയും സമീപ ജില്ലകളിലെയും പച്ചക്കറി തൈകൾ വിതരണം ചെയ്യുന്ന ഒരു പ്രധാന ഏജൻസിയായിട്ട് മാറ്റിയെടുക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജനകീയാസൂത്രണ പദ്ധതിയിലായാലും സംസ്ഥാന കൃഷി വകുപ്പ് നടപ്പാക്കുന്ന പച്ചക്കറി കൃഷി വികസന പദ്ധതിയുടെ ഒക്കെ ഭാഗമായിട്ട് പച്ചക്കറി നല്ല ഗുണനിലവാരമുള്ള ഹൈബ്രിഡ് തൈകൾ ഉൽപ്പാദിപ്പിച്ച് പദ്ധതി വഴിയും, അതായത് ജനകീയാസൂത്രണ പദ്ധതി വഴിയും ഡിപ്പാർട്ട്മെൻറ്റ് പദ്ധതി വഴിയും കർഷകരിലെത്തിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ കർഷകർ, നല്ല ഇടത്തരം ചെറുകിട കർഷകർ ഉൾപ്പെടെ കൊല്ലം ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നും കർഷകർ ഇവിടെ എത്തി തൈകൾ വാങ്ങിച്ച് നന്നായി കൃഷി ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഏത് തരത്തിൽ പറഞ്ഞാലും നമ്മുടെ പത്ത് പതിനെട്ട് കുടുംബങ്ങളിലെ ഒരു സാമ്പത്തിക സാമൂഹിക നില മെച്ചപ്പെടുത്തുവാൻ പച്ചക്കറി കൃഷി വികസന പദ്ധതി പ്രകാരം നടപ്പാക്കിയ ഈ സംരംഭത്തിന് കഴിയുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ആവശ്യമുള്ള പച്ചക്കറി തൈകൾ ഇരുപത്തിയൊന്ന് ദിവസം മുൻപ് ഓർഡർ ചെയ്താൽ മാത്രം മതി, ഗുണമേന്മയുള്ള പച്ചക്കറി തൈകൾ നിങ്ങളുടെ പക്കലെത്തും.
പച്ചക്കറി വികസന പദ്ധതി പ്രകാരം ഓർഡർ തന്നാൽ ഞങ്ങൾ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് അഞ്ച് തരം പച്ചക്കറി തൈകൾ ഉൽപ്പാദിപ്പിച്ച് നൽകും. അതായത് പിന്നെ മുളകും വഴുതനയും ഇരുപത്തൊന്ന് ദിവസം വേണം നടാൻ പാകമാകാൻ. പിന്നെ തക്കാളി പതിനേഴ് ദിവസം, വെണ്ട എട്ട് ദിവസം, പിന്നെ പയറ് ഏഴ് ദിവസം. ഈ ക്രമത്തിലാണ് ഞങ്ങൾ തൈ തൈകളിടുന്നത്. പ്രധാനമായിട്ടും ഓർഡർ കിട്ടിയാലേ കൂടുതലായിട്ട് തൈകളിടത്തുള്ളൂ. അല്ലാതെ ഒരു അയ്യായിരം തൈയുടെ സ്റ്റോക്ക് എപ്പോഴും നമ്മുടെ നഴ്സറിയിലുണ്ടാവും. ഈ വർഷം എസ് എച്ച് എം സ്കീമിൻ്റെ ഇതിലാണ് ബന്ദിത്തൈ ഉൽപ്പാദിപ്പിച്ച് നൽകിയത്. എല്ലാം ഞങ്ങൾ ഹൈബ്രിഡ് തൈകളാണ് ഉൽപ്പാദിപ്പിച്ച് നൽകുന്നത്.
നമ്മൾ തക്കാളി തൈ ഞങ്ങൾ ഇട വിത്തിടുന്നതെന്ന് വെച്ചാൽ ശിവം തക്കാളി തൈയും I I I I H ആറിലെ തക്കാളി വിത്തുമാണ് ഇടുന്നത്. പിന്നെ ഞങ്ങൾ വഴുതന വിത്തിടുന്നത് കാവ്യ വഴുതന, അത് നല്ല വയലറ്റ് കളറാണ്, അതിന് നല്ല മൂവ്മെൻ്റ് ഉള്ളതാണ്. പിന്നെ പാവൽ, പടവലം. പാവലെന്ന് വെച്ചാൽ മായ പാവലും പടവലവും ഈസ്റ്റ് വെസ്റ്റിൻ്റെ പടവലം. പിന്നെ മുളക് സിറ മുളകാണ് ഇടുന്നത്. പയറെന്ന് പറയുന്നത് മീറ്റർ പയറെന്ന് ഇടുന്നത് കിരണ്ട്.
വെണ്ട നാംധാരിയുടെ വെണ്ടയാണ് ഇടുന്നത്. റെഡ് ലേഡി പപ്പായ നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് കച്ചവടം നടക്കുന്ന ഒരു ഇതെന്ന് വെച്ചാൽ റെഡ് ലേഡി പപ്പായാണ്. എല്ലാ കർഷകരും വന്ന് വാങ്ങിച്ചുകൊണ്ട് നമുക്കതൊരു ലാഭമുള്ളൊരു ബിസിനസ്സാണ് അത്.
കൃഷിവകുപ്പിന്റെ മികച്ച പിന്തുണയും പരിശീലനവും ഓരോ ചുവടുവയ്പിലും ഇവർക്ക് ലഭിക്കുന്നുമുണ്ട്.
ഞങ്ങൾ ശാസ്ത്രീയമായിട്ടുള്ള കൃഷി അറിവുകളൊന്നും ഇല്ലാതിരുന്നതായിരുന്നു. ആദ്യകാലത്ത് ഇത് രൂപീകരിച്ചതിന് ശേഷം കൃഷിവകുപ്പ് നടത്തുന്ന പരിശീലനത്തിൽ നിരന്തരം പങ്കെടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഇക്കാര്യങ്ങളിൽ അറിവ് നേടിയത്. ഇപ്പോഴത്തെ ഞങ്ങളുടെ കൃഷി ഓഫീസർ ശ്രീ പ്രകാശ് സാറ് എല്ലാ മാസവും ഞങ്ങളുടെ മീറ്റിങ്ങിൽ പങ്കെടുക്കുകയും കണക്കുകൾ പരിശോധിക്കുകയൊക്കെ ചെയ്യും. കൂടാതെ ജില്ലാ കൃഷി ഓഫീസ് ഇവിടെ അടുത്തായതുകൊണ്ട് മിക്കവാറും സന്ദർഭങ്ങളിലെല്ലാം തന്നെ എല്ലാ ഉദ്യോഗസ്ഥരും ഇവിടെ സന്ദർശിക്കാറുണ്ട്. വേണ്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ നൽകാറുണ്ട്.
കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിരന്തര സന്ദർശനവും മേൽനോട്ടവും ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് എന്നും പ്രോത്സാഹനമേകുന്നു.
ഈ കൂട്ടായ്മയിൽ ഇവരുടെ ഒത്തൊരുമയും അവരുടെ നിശ്ചയദാർഢ്യവും അവരുടെ കണക്കുകൾ സൂക്ഷിക്കുന്ന കാര്യത്തിലായാലും റെക്കോർഡുകൾ സൂക്ഷിക്കുന്ന കാര്യത്തിലായാലും ആ അതിനകത്തുള്ള ഒരു സുതാര്യതയാണ് ഞാനിതിൻ്റെ ഒരു കൂട്ടായ്മ ഒരു മേന്മയായിട്ട് ഞാൻ കാണുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാല് ആയപ്പോഴത്തേന് ഏകദേശം പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ടേൺ ഓവറുള്ള ഒരു വലിയൊരു സംരംഭമാക്കി നമുക്ക് കൃഷിവകുപ്പിൻ്റെ നേതൃത്വത്തിൽ മാറ്റിയെടുക്കാൻ നമുക്ക് ഈ ഗ്രൂപ്പിനെ കഴിഞ്ഞു. അതുമാത്രമല്ല, ഈ അവരുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്താൻ മാസ വരുമാനം അവരുടെ കുടുംബങ്ങളിലെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തുകയും നല്ല ഒരു മാസ വരുമാനക്കാരാക്കി ഇവരെ മാറ്റിയെടുക്കുവാനും നമുക്ക് കഴിഞ്ഞു. എല്ലാ മാസവും മുപ്പതാം തീയതി വരെയുള്ള കണക്കുകൾ നമ്മൾ പരിശോധിക്കുകയും ഒന്നാം തീയതി തന്നെ അവരുടെ അക്കൗണ്ടിലേക്ക് ഈ പൈസ ക്രെഡിറ്റ് ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അവരുടെ ശമ്പളം ഒന്നാം തീയതി ഒരു രണ്ട് മണിയോട് കൂടി തന്നെ അവർക്ക് അവരുടെ എ ടി എം കാർഡ് ഇട്ട് അവർക്ക് അവരുടെ വേതനം കൃത്യമായി എടുക്കാൻ തക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് കൃഷിഭവൻ്റെ നേതൃത്വത്തിലും ഇതിൻ്റെ ഹരിതലക്ഷ്മിയുടെ ഈ കൂട്ടായ്മയുടെ ഭാഗത്തിൽ സെക്രട്ടറി, പ്രസിഡൻറ്റ്, ട്രഷറർ അടക്കമുള്ള അവരുടെ പ്രയത്നം കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്.
തങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനത്തിലൊരു പങ്ക് ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും ഇവർ നീക്കിവയ്ക്കുന്നുണ്ട്.
ഞങ്ങളുടെ ലാഭത്തിൻ്റെ ഒരു വിഹിതത്തിൽ നിന്ന് എല്ലാ വർഷവും പാവപ്പെട്ട ഒരു കർഷകന് ഒരു ആടിനെ സൗജന്യമായി നൽകുന്നുണ്ട്. ഒരാടിനെ സൗജന്യമായി നൽകുമ്പോൾ അവരുടെ വീട്ടിൽ ആട് ആടിൻ്റെ ഒരു കുട്ടിയെ തിരികെ തരണമെന്നാണ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ആ കുട്ടിയാണ് അടുത്ത വർഷത്തെ ഫാമറിന് കൊടുക്കുന്നത്.
ജീവിതം വഴിമുട്ടി നിന്നപ്പോൾ തുടങ്ങിയ സംരംഭത്തിലൂടെ നേടിയ വരുമാനം ഇന്നിവരുടെ സ്വപ്നങ്ങൾക്കും ചിറകു നൽകിയിരിക്കുകയാണ്. തങ്ങളുടെ സമ്പാദ്യത്തിലൂടെ തായ്ലൻഡ് യാത്ര നടത്തിയ സന്തോഷത്തിലാണ് സംഘാംഗങ്ങൾ.
ഞങ്ങൾ സാധാരണക്കാരായ ആൾക്കാരാണ്. അപ്പം ഞങ്ങൾക്കൊരു വിമാനയാത്ര എന്നുള്ളത് വളരെ ഒരു സ്വപ്നമായിരുന്നു. ഒരിക്കലും നടക്കാത്ത ഒരു സ്വപ്നം എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ ഇതിൻ്റെ മിച്ചം പിടിച്ചും ഞങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ ഒരു ഭാഗം മാറ്റിക്കൊണ്ട് ഞങ്ങൾ ഒരു തായ്ലൻഡ് യാത്ര സംഘടിപ്പിക്കുകയുണ്ടായി. ഇവരെല്ലാം ഒരു വിമാനത്തിൽ ഒരു പ്രാവശ്യം കയറ്റുക എന്നായിരുന്നു ലക്ഷ്യം. പക്ഷേ ഞങ്ങൾ മൂന്ന് തവണ വിമാനത്തിൽ കയറി. അത് കണക്ഷൻ ഫ്ലൈറ്റും കൂടെ ആയതുകൊണ്ട് അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷമായിരുന്നു. ലേഡീസ് മാത്രമായിരുന്നു പോയത്. ഒരിക്കലും ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുടുംബാംഗങ്ങളോടൊപ്പം ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല, കാരണം അത്രയും പൈസ വേണമല്ലോ. അപ്പോൾ അത് ഞങ്ങൾക്ക് വലിയൊരു അനുഭവമായിരുന്നു. തായ്ലൻഡ് ഞങ്ങൾ പ്രധാനമായിട്ട് ചൂസ് ചെയ്തത് കുറച്ച് ചിലവ് കുറഞ്ഞ് പോകാൻ പറ്റുന്ന രാജ്യം എന്നുള്ള നിലയ്ക്കായിരുന്നു. പിന്നെ അവിടെ ഒന്ന് രണ്ട് പരിചയക്കാരുണ്ടായിരുന്നു. അതുവഴി ഈ ഡ്രയറിൽ പല ഉൽപ്പന്നങ്ങളും ഉണക്കിയെടുക്കുന്നത് കാണാനുള്ള അവസരം ഉണ്ടായി. ഇപ്പോൾ പാളയന്തോടൻ പഴമൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൽ എള്ളൊക്കെ വെച്ച് ചപ്പാത്തി പലകയിൽ പ്രസ് ചെയ്ത് ഞങ്ങളിപ്പം ഡ്രയറിലാക്കി കൊടുക്കുന്നുണ്ട്. അതൊക്കെ അവിടുന്ന് കിട്ടിയ അറിവുകളാണ്.
ഇന്ന് കൊല്ലം ജില്ലയിൽ മാത്രമല്ല, അയൽ ജില്ലകളിൽ പോലും മികച്ച പച്ചക്കറി തൈകൾക്ക് പര്യായമായി മാറിക്കഴിഞ്ഞു ഹരിതലക്ഷ്മി ബ്ലോക്ക് ലെവൽ നഴ്സറി. കൃഷിവകുപ്പിന്റെ കൃഷിക്കൂട്ടം പദ്ധതിയിലൂടെ മൂല്യവർദ്ധിത മേഖലയിലും ഇവർ ചുവടുറപ്പിച്ചു കഴിഞ്ഞു. കൂടുതൽ മികവാർന്ന പ്രവർത്തനങ്ങളിലൂടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകി വീണ്ടും പറന്നുയരുകയാണ് ഹരിതലക്ഷ്മി വനിതാ കൂട്ടായ്മ. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക ഒൻപത് എട്ട് ഒൻപത് അഞ്ച് നാല് ആറ് രണ്ട് മൂന്ന് ഒന്ന് നാല്.